യെസ്, ശ്രീ thiruvanchoor radhakrishnan കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ thiruvanchoor radhakrishnan, ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനം റദ്ദാക്കിയിരിക്കുന്നു. അതിൽ എട്ട് നഗരസഭകളിലെയും ഒരു ഗ്രാമപഞ്ചായത്തിലെയുമാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഏകപക്ഷീയമായി സംസ്ഥാനത്ത് വാർഡ് വിഭജനം പൂർത്തിയാക്കാനുള്ള സർക്കാരിനേറ്റ തിരിച്ചടിയല്ലേ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്?
സ്വാഭാവികമായിട്ടും, കാരണം അതിനകത്തൊരു സ്പെസിഫിക് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, ഇന്ന രൂപത്തിൽ തന്നെ ചെയ്യണമെന്ന്. നാച്ചുറൽ ബൗണ്ടറി ഉണ്ടാകണം, പോപ്പുലേഷൻ ഒരു ക്രമീകരണമുണ്ട്. മാത്രമല്ല അതൊക്കെ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ നിബന്ധനകളൊക്കെ വെച്ചത്. പക്ഷെ പ്രാക്ടിക്കലായിട്ട് വന്നപ്പോൾ വാർഡ് വിഭജനം എന്ന് പറയുന്നത് വാർഡ് വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടി നടത്തിയ ക്രോസ് കട്ടായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. കാരണം നീതി നടപ്പാക്കുന്നതിന് വേണ്ടി മറ്റാർക്കും കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ പോകാൻ ഈ പരാതിക്കാർ നിർബന്ധിതരായി തീരുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സെറ്റ്ബാക്കാണ്, സംശയമൊന്നുമില്ല.
പക്ഷേ ശ്രീ തിരുവഞ്ചൂർ, ഇത് കൂടുതൽ നിയമക്കുരുക്കിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി അത് പൂർത്തിയാക്കേണ്ട ഒരു ആവശ്യകത കൂടിയില്ലേ?
ഉണ്ട്. പക്ഷെ അത് ഈ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകളല്ലേ തീരുമാനിക്കേണ്ടത്. അവരാണ് ഇതിനകത്ത് നീതിപൂർവമാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. നീ ചില നിബന്ധനകൾ അവർ പരസ്യമായിട്ട് പറയുകയും ആ നിബന്ധനകളെല്ലാം അവർ തന്നെ ലംഘിക്കുകയും ചെയ്യുന്ന ഏറ്റവും തെറ്റായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതിക്ക് ഇടപെടാനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്തത്. സത്യത്തിൽ ഗവൺമെന്റ് കുറച്ചുകൂടി നീതി കാണിച്ചിരുന്നു എങ്കിൽ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
യെസ്, അത് മാത്രമല്ല മറ്റ് പലയിടങ്ങളിലും ജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇതുപോലെയുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്, വാർഡ് വിഭജനം ശരിയായ രീതിയിലല്ല നടന്നതെന്ന്. അത്തരം പരാതികളിലേക്ക് കൂടി ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകാനും ഇടയില്ലേ?
അപ്പൊ കോടതിയുടെ മുമ്പിലെത്തുന്ന ഏത് പരാതിക്കും കോടതിയിലെ ഒരു നിഗമനവും തീരുമാനവും വരേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഈ തെറ്റായ പ്രവർത്തനം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആളുകൾ അവസാനത്തെ റിസോർട്ട് എന്നുള്ള നിലയിലാണ് കോടതിയെ സമീപിക്കുന്നത്. കോടതിയിൽ നിന്ന് നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
യെസ്, നന്ദി ശ്രീ thiruvanchoor radhakrishnan പ്രതികരിച്ചതിന്. വാർഡ് വിഭജനത്തിലാണ് സർക്കാരിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. എട്ട് നഗരസഭകളിലെയും ഒരു ഗ്രാമപഞ്ചായത്തിലെയും വാർഡ് വിഭജനം നിയമവിരുദ്ധമാണ് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.